ഹലോ, ഞാൻ ആദ്യം എന്നെ തന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് Aysha nazarin എന്നാണ്. ഞാൻ വരുന്നത് കൊല്ലത്തു നിന്നാണ്. ഞാൻ മാരീഡാണ്. ഹസ്ബൻഡിന്റെ വീടാണ് ഇവിടെ കൊല്ലത്ത്. എന്റെ വീട് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഞാൻ ബി കോം ഡ്രോപ്പ് ചെയ്തിട്ട് നിൽക്കുവാണ്. Because മാരേജൊക്കെ ആയ ഞാൻ മാരേജ് കഴിഞ്ഞ പിന്നെ ബി കോം ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഇത്ര ലോങ്ങിലിരുന്ന് പഠിക്കാൻ പറ്റത്തില്ലാത്ത കാരണം ഞാൻ ഡ്രോപ്പ് ചെയ്തു. പിന്നെ എനിക്ക് ബി കോമിനോട് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പോൾ വേറെ കോഴ്സിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ടു മന്ത്സിനുള്ളിൽ സെറ്റാകുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഓക്കെ, ഞാൻ അന്നേരം ഞാൻ പറയാം. പിന്നെന്താ, പിന്നെ യൂട്യൂബ് ചാനൽ വേണമെന്നും എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ സാധിക്കാൻ പറ്റി. മുമ്പോട്ട് എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ എന്റെ മാക്സിമം വീഡിയോസ് ഇടാനും എല്ലാം നോക്കും. മാക്സിമം ഞാൻ ആക്റ്റീവ് ആവാനൊക്കെ നോക്കും യൂട്യൂബിൽ. പിന്നെ എനിക്കിങ്ങനെ സംസാരിച്ച് പരിചയമൊന്നും ഇല്ലാത്ത കാരണം ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പയ്യെ പതിയെ പതിയെ ശരിയാവുമായിരിക്കും. എന്തായാലും ഇനി മുമ്പോട്ട് എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. ഇൻഷാ അള്ളാ എന്തായാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അത്രയൊക്കെ ഉള്ളൂ എന്നെക്കുറിച്ച്. ബാക്കിയുള്ളതൊക്കെ ഞാൻ പതിയെ പതിയെ ഇനി നമുക്ക് നോക്കാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ എന്നെക്കുറിച്ച്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.